കഴിഞ്ഞ ദിവസം ഒരു റീല് കാണാനിടയായി. അതായത് തൊപ്പി എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ മനമാറ്റം കുറച്ച് കാലങ്ങൾക്ക് മുമ്പുള്ള നിഹാദ് ഇന്നത്തെ നിഹാദിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് മാറ്റം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പടച്ചോന് നന്മയുടെ വഴിയിലേക്ക്, നന്മയുടെ മാർഗത്തിലേക്ക് ഇനിയും തിരിയാനുള്ള നല്ല മനസ്സും നല്ല ഒരു മാർഗവും അവന് തുറന്നു കൊടുക്കട്ടെ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അവന് മുമ്പൊരു റീലിൽ പറഞ്ഞിട്ടുണ്ട് നിസ്കാരത്തിനെ കുറിച്ച്. നിസ്കാരം, അത് ആ നിസ്കാരത്തിൻ്റെ ആ ഒരു പ്രത്യേകതരം ഒരവസ്ഥയുണ്ട്. നമ്മൾ നിസ്കാരത്തിലേക്ക് ലയിച്ചങ്ങ് ചേർന്നാൽ അത് പ്രത്യേകതരം ആനന്ദമാണ്. അത് അവൻ പറഞ്ഞത് സത്യമാണ്. നിസ്കാരം എന്നത് വല്ലാത്തൊരു ആനന്ദമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു വല്ലാത്ത നിമിഷമാണ് നിസ്കാരം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ. അള്ളാഹു നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊരു അവസരത്തിൽ അവൻ പറയുന്നുണ്ട്, ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ട്, എനിക്കൊന്ന് പോകണം. ആ ആഗ്രഹം അവൻ്റെ മാതാവിനും പിതാവിനും ഉണ്ട് എന്നതും അവൻ പറയുന്നുണ്ട്. അവൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഉംറക്ക് പോവുക. ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും ആഗ്രഹം നിറവേറ്റാൻ അവൻ്റെ അനിയൻ മുഖേന അവൻ ഒരു പരിശ്രമം നടത്തുന്നുണ്ട്. അനിയനോട് പറഞ്ഞ് ഒരു ട്രാവൽസ് മുഖേന കാര്യങ്ങൾ അറിയിച്ചിട്ട് അവൻ്റെ മാതാവിനെയും പിതാവിനെയും ഒന്ന് ഉംറക്ക് കൊണ്ടുപോകണം. അവൻ സങ്കടത്തോടെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹം അവർക്കുണ്ട്, അതെന്നെ കൊണ്ട് നിറവേറ്റാൻ സാധിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പക്ഷേ ഞാൻ അതിന് ട്രൈ ചെയ്തു, അത് നടന്നില്ല. വല്ലാത്തൊരവസ്ഥ. ആ ഒരു അവസ്ഥ അവന് വിവരിക്കുന്നുണ്ട്. അതായത് ഒരു ട്രാവൽസുകാരനെ അറിയിച്ച് അവൻ്റെ അനിയന് മുഖേന അവരെല്ലാം ഓക്കെ, അവൻ്റെ ഉമ്മയെ കൊണ്ടുപോകാം. പക്ഷേ എങ്ങനെയോ അവൻ്റെ മാതാവും പിതാവും അറിഞ്ഞ് ഇതിന് സമ്പത്ത് മുടക്കുന്നത് ഇവൻ്റെ അനിയനല്ല, അനിയനെ കൊണ്ടൊരിക്കലും കൂട്ടിയാൽ കൂടില്ല ഇത്രയും വലിയ സംഖ്യ. ഇതിൻ്റെ പിന്നിൽ നിഹാദുണ്ട്, എൻ്റെ വലിയ മകൻ നിഹാദുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഉംറ വേണ്ട. അവൻ്റെ ആ സമ്പാദ്യത്തിന് ഉംറക്ക് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവൻ ഞങ്ങളെ പറഞ്ഞയച്ചാൽ ഞങ്ങൾ പോകൂല, ഞങ്ങൾ ഉംറക്ക് തൽക്കാലം പോകുന്നില്ല എന്ന് ഉമ്മയും ബാപ്പയും പറഞ്ഞു. അവരെങ്ങനെയോ അറിഞ്ഞു ഇവൻ നിഹാദ് ഇതിൻ്റെ പിന്നിലുണ്ട്. എന്താല്ലേ? അതായത് അതിലിപ്പം രണ്ട് പേരെയും ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. അവൻ്റെ മാതാവും പിതാവും ജീവിക്കുന്നൊരു രീതിയുണ്ട്, അവൻ ജീവിക്കുന്ന രീതി മറ്റൊന്നാണ്. അവരവരുടെ മാർഗത്തിൽ അങ്ങനെ ജീവിക്കുന്നു, ഇവൻ ഇവൻ്റെ രീതിയിൽ ജീവിക്കുന്നു. പക്ഷേ അവൻ്റെ സമ്പത്ത് വരുന്ന രീതി അവൻ്റെ മാതാവിനും പിതാവിനും അംഗീകരിക്കാൻ പറ്റൂല.
അവർ ജീവിക്കുന്ന ചിട്ടയിൽ, അവർ ജീവിക്കുന്ന ഇസ്ലാമിക ചുറ്റുപാടിൽ അങ്ങനെയുള്ളവരെ, അങ്ങനത്തെ രീതിയിലുള്ള സമ്പത്ത് അവർക്ക് വേണ്ട. അവർക്ക് അവരവർ നയിച്ച് ജീവിക്കുന്ന അവരുടെ സമ്പാദ്യം ഹലാലായ മാർഗത്തിൽ കിട്ടുന്നത് മാത്രം മതി. അതുകൊണ്ടുള്ള ജീവിതം അങ്ങനെ പോകുന്ന ഒരു ഉമ്മയും ഉപ്പയും ഫാമിലിയാണ്. പക്ഷെ അവന് കിട്ടുന്ന പണമോ പല രീതിയിലാണ്. അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ ആ ഉംറ വേണ്ട എന്ന് പറഞ്ഞു. പടച്ചോന് അവന് ഇനിയും നന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കുവാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നന്മയുടെ ഒരു മാർഗത്തിലേക്ക് തിരിയുവാനും അവനൊക്കെ നല്ല മനസ്സ് കൊടുക്കട്ടെ. പടച്ചോൻ നന്മകൾ മനസ്സിലാക്കി മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ആ മനസ്സ് അവന് കൊടുക്കട്ടെ. ഉമ്മയെയും ഉപ്പയും ചേർത്ത് പിടിച്ച് എല്ലാവരും ഒരുമിച്ച് പോകുന്ന നല്ലൊരു നിമിഷം അവരിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവന് പലപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ഇതൊക്കെ റെഡിയാകും അല്ലേ, എന്നെങ്കിലും ഇതൊക്കെ ഒത്തുപോകും. അങ്ങനെ തന്നെ പടച്ചോനാകട്ടെ, അങ്ങനെ തന്നെ പടച്ചോൻ അവർ തമ്മിൽ എല്ലാവരും ഒരുമിക്കട്ടെ. അതിനുള്ള എല്ലാ മാർഗങ്ങളും പടച്ചോൻ തുറന്നു കൊടുക്കട്ടെ. നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.